എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് ആർക്കൊക്കെ വന്നിട്ടുണ്ട്? ഇതിപ്പോൾ അയച്ചിരിക്കുന്നത് കൃഷിഭവനിൽ നിന്നാണ്. നിങ്ങളും നിങ്ങളുടെ ഭാര്യയും ആധാർ കാർഡും രണ്ടുപേരുടെ ആധാർ കാർഡും കരമടച്ച സർട്ടിഫിക്കറ്റും 200 രൂപ ഫീസുമായിട്ട് തന്നെ കൃഷി ഓഫീസിൽ എത്തണം. അത് പുതുക്കണം. പുതുക്കിയില്ലെങ്കിൽ ഇനി അങ്ങോട്ട് PM Kisan Samman Nidhi ലഭിക്കില്ല എന്നുള്ളൊരു മെസ്സേജ് ആർക്കൊക്കെ വന്നിട്ടുണ്ട്? ഇതിപ്പോൾ എന്നെ വിളിക്കുന്നൊരു ചേട്ടന് വന്നൊരു മെസ്സേജാണ്. അവരുടെ കൃഷി ഓഫീസിൽ നിന്ന് തന്നെയാണ് ആ മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മെസ്സേജ് ആർക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം പുതുക്കണ്ട എന്നുള്ളൊരു നിയമം നമുക്ക് വന്നിട്ടുള്ളതാണ്. കാരണം നമ്മൾ ലാൻഡ് ടാക്സ് അടയ്ക്കുന്നുണ്ട്, കറക്റ്റായിട്ട് തന്നെ ലാൻഡ് ടാക്സ് ക്ലിയർ ചെയ്ത് അടയ്ക്കുന്നുണ്ട്, നമ്മുടെ പേരിൽ തന്നെ ഭൂമിയുണ്ട്, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണെങ്കിൽ പിന്നെ നമ്മൾ പുതുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് നേരത്തെ തന്നെ നിയമത്തിൽ വന്നിട്ടുള്ളതാണ്. അതിനുശേഷം ദാ ഇപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജും വന്നുകൊണ്ടിരിക്കുന്നു. അത് ആർക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്കിപ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ PM Kisan Samman നിധിയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വരെ ഒക്ടോബർ മാസം വരെ പൈസ ലഭിച്ചിട്ടുള്ളവർക്ക് വീണ്ടും eKYC option വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ഇവിടെ എല്ലാ കാര്യങ്ങളും യെസ് ആണ്. ഈ പേയ്മെന്റ് മേടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാം. കഴിഞ്ഞ ഒക്ടോബർ മാസം കറക്റ്റ് 5-ാം തീയതി തന്നെ പേയ്മെന്റ് നമുക്കിവിടെ വന്നിട്ടുള്ളതാണ്. എന്നാൽ ഇവിടെ നമുക്ക് eKYC ഓപ്ഷനിലേക്ക് ചെന്ന് eKYC ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കുക, eKYC click ചെയ്തിട്ട് അവിടെ നമുക്ക് ആധാർ നമ്പർ കൊടുത്തുകൊണ്ട് തന്നെ സെർച്ച് ചെയ്യുന്ന സമയത്ത് OTP based Aadhaar eKYC നടക്കില്ല. ഇനി ബയോമെട്രിക്കൽ eKYC ചെയ്തേ പറ്റൂ എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിർബന്ധമായിട്ടും അങ്ങനെ കാണിച്ചിട്ടുള്ളവർ ചെയ്തേ മതിയാവുള്ളൂ. കാരണം അല്ലെങ്കിൽ അവർക്ക് ആ പേയ്മെന്റ് ലഭിക്കില്ല. കാരണം നിങ്ങൾ ബ്ലോക്ക് ആയി പോകുന്നതാണ്. നിങ്ങൾ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പേയ്മെന്റ് ലഭിക്കാത്തൊരു സാഹചര്യമാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ആർക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കുക. ഇതിപ്പോൾ നിലവിൽ കഴിഞ്ഞ പ്രാവശ്യം വരെ തുക വന്നൊരു വ്യക്തിയാണ്, അവർക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആർക്കിപ്പം ഞങ്ങൾക്ക് പറ്റില്ല അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. പ്രത്യേകം നിങ്ങൾ അത് നോക്കുക. നിങ്ങളുടെ eKYC ഓപ്ഷനിൽ നിങ്ങൾ ആധാർ നമ്പർ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ eKYC search ചെയ്ത് നോക്കുക. അവിടെ നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ തന്നെ ബയോമെട്രിക്കൽ eKYC ചെയ്യണോ എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിരലടയാളം വെച്ചുകൊണ്ടോ ഫേസ് സ്കാൻ ചെയ്തുകൊണ്ടോ തന്നെയും നിങ്ങളുടെ eKYC complete ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ പുതുക്കൽ നടപടിയൊക്കെ ഇപ്പോൾ നമുക്ക് ആർക്കൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. നമുക്കൊരിക്കലും പുതുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നമ്മുടെ ലാൻഡ് ടാക്സ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണ്, എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് തന്നെ കരമടയ്ക്കുന്നുണ്ട്, നമ്മുടെ പേരിൽ തന്നെയാണ് ഭൂമി. ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾ ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ പുതുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയും PM Kisan Samman നിധിയുടെ ഭാഗത്തൊന്നും നമുക്ക് വരില്ല. കാരണം അത് കേന്ദ്രമാണ് അറിയിക്കേണ്ടത്, ഇതിന്റെ മുന്നോട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. കാരണം eKYC ചെയ്യാത്തവർക്ക് eKYC ചെയ്യണമെന്ന് കേന്ദ്രം മെസ്സേജ് അയക്കും. ബാങ്കിന്റെ പ്രശ്നമുള്ളവർക്ക് ബാങ്കിന്റെ പ്രശ്നം ക്ലിയർ ചെയ്യണമെന്നുള്ള കേന്ദ്രം മെസ്സേജ് അയക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിതെല്ലാം കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ മാത്രം ചെക്ക് ചെയ്താൽ മതി. അങ്ങനെ പുതുക്കുന്ന നടപടികളൊന്നും തന്നെ ഇതുവരെയും നിയമത്തിൽ വന്നിട്ടില്ല. കാരണം നേരത്തെ തന്നെ പുതുക്കുക എന്നുള്ള പരിപാടി ഒരിക്കലും ഇല്ലായിരുന്നു. വീണ്ടും വീണ്ടും നിങ്ങൾ പുതുക്കിക്കൊണ്ടിരുന്നത് മാത്രമാണ്. പിന്നെ ഈ 200 രൂപ ഫീസിന്റെ ആവശ്യം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. PM Kisan Samman നിധിയിൽ നമുക്ക് 19ാമത്തെ ഗഡുവെന്നാണ് ഇനി ലഭിക്കാനുള്ളത്. അപ്പോൾ പ്രധാനമന്ത്രി മൂന്നാമത് പ്രാവശ്യവും ഭരണത്തിൽ കയറുന്ന സമയത്ത് ആദ്യം ഒപ്പിട്ടത് PM Kisan Samman നിധിയുടെ ഫയലാണ്. ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു ഈ ഒരു തുക വർധന ഉണ്ടാവും എന്നുള്ളത്. കാരണം ഞാൻ നേരത്തെ ഈ ഒരു 8000 രൂപയായിട്ട് വർദ്ധിപ്പിക്കും അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു പ്രസ്താവന വന്നതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു 8000 രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളതായിട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം അങ്ങനെ 8000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുമ്പോൾ ഡിസംബർ മാസം നമുക്ക് PM Kisan Samman നിധിയുടെ 2000 രൂപയും കൂടി ലഭിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.